സദ്യ കഴിക്കുന്നെങ്കിൽ ഗുരുവായൂർ പപ്പടം പൊടിച്ചുള്ള സദ്യ തന്നെ കഴിക്കണം.
വിടൂല.
പത്ത് മഴക്കാലം നമുക്ക് കൂട്.
തുടങ്ങിയിട്ട്.
ഇപ്പം
ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രസാദമൂട്ടിൽ പൊടി പൊടിച്ച ഗുരുവായൂർ പപ്പടത്തിന്റെ സ്പെഷ്യൽ രുചിക്കൂട്ടുകൾ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. പ്രസിദ്ധമായ ഗുരുവായൂർ പപ്പട നിർമ്മാണ പിന്മുറക്കാർ തന്നെയാണ് പപ്പട നിർമ്മാണത്തിൽ ഇപ്പോഴും ഉള്ളത്. ഉഴുന്നു പൊടിച്ച് ഉപ്പ് ചേർത്ത് കുഴച്ച് പരത്തിയെടുത്ത് പപ്പടക്കാരത്തിൽ തട്ടിക്കുടഞ്ഞ് പഴമ്പായിലോ പനമ്പിലോ ഉണക്കിയെടുത്ത് പപ്പടം നിർമ്മിക്കുന്നതാണ് പതിറ്റാണ്ടുകൾക്ക് മുൻപേയുള്ള രീതി. എന്നാൽ യന്ത്രങ്ങളായതോടെ പണി എളുപ്പമായെങ്കിലും ചിലവേറിയതാണ്.
എൻ്റെ പേര് കുമാരൻ, ചിറ്റാട്ടുകര. വർഷ പപ്പടം, ഗുരുവായൂർ പപ്പടം, കംപ്ലീറ്റ് പപ്പടം ഗുരുവായൂർ അമ്പലനടക്കിലാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മുപ്പത് വർഷം മുമ്പ് ഞങ്ങൾ കായംകുളം, മടൂർ, പന്തളം, ചങ്ങനാശ്ശേരി, അടൂർ, പിന്നെ കണ്ണൂർ, തലശ്ശേരി, വടകര ഇതൊക്കെ സപ്ലൈ ചെയ്തായിരുന്നതാണ്.
ഇരുപതോളം ഇനങ്ങളിലുള്ള പപ്പടങ്ങൾ മുൻകാലങ്ങളിൽ നിർമ്മിക്കാറുണ്ടെങ്കിലും ഇപ്പോൾ പത്തിൽ താഴെ മാത്രമാണ് നിർമ്മാണത്തിലുള്ളത്. അതിനു കാരണം അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റമെന്നാണ് പറയുന്നത്.
അപ്പോൾ പപ്പടത്തിൻ്റെ വില, മാവിന് വില കൂടിയ കാരണം വളരെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോഴത്തെ പപ്പടങ്ങൾ എല്ലാ സൈസ് പപ്പടം ഞങ്ങൾ ഉണ്ടാക്കിയായിരുന്നതാണ്. ഏറ്റവും കോയം തൊട്ട് കുരുമുളക്, റെഡ് ചില്ലി, എള്ള്, കുട്ടി മസാല, അതുപോലെ സാധാ പല വട്ടത്തിൻ്റെ ഉണ്ട്, ഏറ്റവും വലിയ ആനടി, അതിൻ്റെ ചെറുത്, എല്ലാ സൈസും ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓർഡറിനനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുമുണ്ട്.
ചേരുവകളുടെ കൃത്യമായ അനുപാതം കൊണ്ടുള്ള രുചിക്കൂട്ടും തൊഴിലാളികളുടെ കൈപുണ്യവുമാണ് ഗുരുവായൂർ പപ്പടത്തിന്റെ പ്രശസ്തിക്കു കാരണം. കുമാരന്റെ ഉടമസ്ഥതയിലുള്ള വർഷ ഗുരുവായൂർ പപ്പടമാണ് പതിനാല് വർഷം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഊട്ടിനുള്ള പപ്പടത്തിന്റെ ടെൻഡർ ഏറ്റെടുത്തത്. സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് മറുനാടൻ കമ്പനികൾ നൽകുകയായിരുന്നു.
ഉത്സവത്തിനായാൽ പതിനാല് കൊല്ലം ഞാൻ ടെൻഡർ എടുത്തു കൊടുക്കും. കൊറോണയ്ക്ക് പകുതിയായിട്ട് നിർത്തിയതാണ് ഈ ഉത്സവത്തിന് പകുതി. പിന്നെ ഇപ്പോൾ വില കൂടിയപ്പോൾ പുതിയ പുതിയ കമ്പനിക്കാർ വരുമ്പോൾ റേറ്റ് ഇത് ടെൻഡർ വയ്ക്കുമ്പോൾ റേറ്റ് കുറവിന് നമ്മൾ എടുക്കാറില്ല. ഇപ്പോൾ റേറ്റ് കിട്ടിയാലേ നമുക്ക് കൊടുക്കാൻ മുതലാവുള്ളൂ.
ഓണത്തിനും വിഷുവിനും റംസാനും ക്രിസ്മസിനുമെല്ലാം എല്ലാ ജില്ലകളിൽ നിന്നും പപ്പടത്തിന്റെ ഓർഡർ നൽകാൻ ചിറ്റാട്ടുകരയിൽ എത്താറുണ്ട്. വിദേശങ്ങളിലേക്കും കൊണ്ടുപോകാറുണ്ട്.
എന്നാൽ ഇപ്പോൾ ഗുരുവായൂർ പപ്പടത്തിൻ്റെ നിർമ്മാണ കേന്ദ്രങ്ങൾ വിലക്കയറ്റത്തിൽ തകർച്ചയുടെ വക്കിലാണ്. എട്ട് വർഷം മുൻപ് ഉൽപ്പാദിപ്പിച്ചിരുന്ന പപ്പടത്തിൻ്റെ പത്തിലൊരു ഭാഗം മാത്രമാണ് ഗുരുവായൂരിനടുത്ത് ചിറ്റാറ്റുകരയിലെ കരുമത്തിൽ കുമാരൻ നിർമ്മിക്കുന്നത്. അന്ന് മുപ്പതോളം തൊഴിലാളികളുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അഞ്ചു പേർ മാത്രമാണ്. നോട്ട് നിരോധനവും പ്രളയവും കോവിഡുമെല്ലാം പപ്പട വിപണിയെ തകർത്തു കളഞ്ഞു. ഏറ്റവും കൂടുതൽ ഗുരുവായൂർ പപ്പടങ്ങൾ നിർമ്മിക്കപ്പെടുന്ന എളവള്ളി ചിറ്റാറ്റുകര മേഖലയിൽ പപ്പട നിർമ്മാണ യൂണിറ്റുകൾ പലതും ഇല്ലാതായിരിക്കുന്നു.
നമ്മുടെ നോട്ട് നിരോധനത്തിന് ശേഷം ഇരുപത്തെട്ടാൾ മുന്നേ നോട്ട് നിരോധനത്തിന് മുമ്പ് പണിതേർന്നതാണ്. ഇപ്പോൾ അത് നാലായി ചുരുങ്ങി. നോട്ട് നിരോധനത്തിൻ്റെ അവിടുന്ന് പ്രളയം, കൊറോണ, അങ്ങനെ മാവിൻ്റെ ഭയങ്കര വില കൂടുതലായ കാരണം പണി കംപ്ലീറ്റ് കുറഞ്ഞു. പണിക്കാരിപ്പോൾ നാല് അഞ്ചാളായിട്ട് മാറി. അപ്പോൾ പപ്പടം വളരെ വിൽപ്പന കുറച്ചു, ഞങ്ങൾ കച്ചവടം വളരെ മോശമായി.
എന്നാൽ ഗൾഫിലും മറ്റു ഓൺലൈൻ സൈറ്റുകളിലുമെല്ലാം ഗുരുവായൂർ പപ്പടം എന്ന പേരിൽ പപ്പടം വിൽക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഗുരുവായൂർ പപ്പടം കഴിച്ചവർക്കറിയാം അതിൻ്റെ രുചി എന്താണെന്ന്.